मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलां सस्यश्यामलां मातरम्, वन्दे मातरम्। शुभ्रज्योत्स्ना पुलकितयामिनी पुल्लकुसुमित द्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदां मातरम्, वन्दे मातरम्, वन्दे मातरम्.
തെരഞ്ഞെടുപ്പിന്റെ അന്തരീക്ഷത്തെ അക്രമം നിറഞ്ഞ അക്രമ അന്തരീക്ഷമാക്കാൻ CPM ശ്രമിച്ചു. പിന്നീടാണുള്ള വർഗീയവൽക്കരണം. വെണ്ണപ്പാളി പെണ്ണുങ്ങൾ കഴിഞ്ഞ് ഞമ്മന്റെ ആ പ്രയോഗം കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരു കാഫിർ പ്രയോഗവുമായി വരുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നു, അന്നത്തെ ദിവസം നിങ്ങളും ഞാനും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ അവസാന പടിയിലേക്ക് നീങ്ങുമ്പോഴാണ് ഈ സ്ക്രീൻഷോട്ട് നമ്മൾ കാണുന്നത്. ഷാഫി പറമ്പിലിന് വോട്ട് പിടിക്കാൻ വേണ്ടി വർഗീയ ധ്രുവീകരണം നടത്തുന്നു എന്ന ധ്വനി വരുത്തുന്ന ഒരു പോസ്റ്റ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ MSFന്റെ നേതാവായ മുഹമ്മദ് കാസിമിന്റെ ഫേസ്ബുക്കിലാണ് ഈ പോസ്റ്റ് വരുന്നത്. ഉടൻ തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പാറക്കൽ അബ്ദുള്ളയും കൺവീനർ ഭാരതനാടൻ വേണുവും ട്രഷറർ മൂസ വക്കീലും അവിടെ പത്രസമ്മേളനം നടത്തി. അവിടെ പറഞ്ഞു, ഇതിന്റെ പ്രതികളെ കണ്ടുപിടിക്കണം. പോലീസ് അനങ്ങിയില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ ആലോചിക്കണം, ഇവിടെ വടകരയിലെ പുതിയ സ്റ്റാൻഡിൽ വന്ന് ഒരു DYFIയുടെ അഖിലേന്ത്യാ നേതാവ് നിൽക്കുക, അഖിലേന്ത്യ ഏഴ് അഖിലേന്ത്യ നിനക്കറിയാം. ഇന്നേതോ ഒരു ഫേസ്ബുക്ക് കണ്ടിക്ക് ദേശീയ നേതാവ് റഹീമിന് ഓന്റെ വീട്ടിൽ ഏത് ദേശത്തവന്റെ ആളുകളെ ഈ കേരളത്തിൽ ഇട്ട വട്ടത്തിലാണ്. ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയ്സണാണ് ഷാഫി പറമ്പിൽ. അയാൾ വെച്ച് വാക്ക, എന്റെ റഹീമെ, ഒരു തവണ കൂടി അങ്ങനെ വന്ന് പ്രസംഗിക്കാനുള്ള ധൈര്യവും തന്റെ ഇടവും താങ്കൾക്കുണ്ടോ വടകരയിൽ?
ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷത്തിൽ വടകര ജനത ജയിപ്പിച്ചു വിട്ട ഷാഫി പറമ്പിനെ കുറിച്ച് ഒരു വാക്ക് സംസാരിക്കാൻ വടകരയിലേക്ക് റഹീമിനെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, ഷാഫി പറമ്പിലെ പൊളിറ്റിക്കൽ പോയിഷൻ എന്ന് പറഞ്ഞ ഏറ്റവും റഹീമിന് യോജിച്ച ഏറ്റവും വലിയ പേരെന്ന് പറയുന്നത് വിഷമുള്ളൊരു കോമാളി എന്നാണ് ഈ റഹീമിന് യോജിക്കുന്ന ഏറ്റവും വലിയ പേര്. പ്രതികളെ കണ്ടുപിടിക്കാൻ പോരാട്ടത്തിന്റെ മുഖം മാറ്റുമെന്ന് ആരുടെ വീട്ടിലേക്ക് മാർച്ച് നടത്താൻ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചാലും അതിന്റെ മുന്നിൽ നിങ്ങൾക്ക് പിന്തുണയുമായി ജില്ലയിലെ കോൺഗ്രസ് ഉണ്ടാവും. ഇതൊരു നാടിന്റെ പാരമ്പര്യത്തെ പൈതൃകത്തെ തകർത്ത പ്രശ്നമാണ്. 52 വെട്ടേറ്റ് വെട്ടുവെട്ടി ചന്ദ്രശേഖരനെതിരെ രാഷ്ട്രീയ കൊലപാതകം നടത്തിയതുപോലെ ഈ മണ്ണിന്റെ മതേതരത്വത്തിന്റെ കൊലപാതകളാവാനും ശ്രമിച്ച ആളുകളെ നമ്മൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, ഒരു തർക്കവും വേണ്ട. ഇപ്പൊ ഞങ്ങൾ പോലീസോട് ചോദിക്കുന്ന രണ്ടോ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് സൃഷ്ടിച്ചവരെ പിടിക്കാൻ സാധിച്ചില്ല, എന്തുകൊണ്ട് നിങ്ങൾ പ്രചരിപ്പിച്ചതിനെതിരെ കേസെടുക്കുന്നില്ല? ആരൊക്കെയാ പ്രചരിപ്പിച്ചത്? നേരത്തെ പറഞ്ഞല്ലോ, ആദ്യം വന്നത് അമ്പാട് മുക്ക് സഖാക്കൾ. ഞാൻ ചോദിക്കട്ടെ, SP-യോടും DYSP-യോടൊക്കെ ഒരു മൂന്നാം കട സഖാക്കളെ ഗ്രൂപ്പിന്റെ അഡ്മിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ പരിപാവനമായ അശോക സ്തംഭളെ തൊപ്പി വെച്ച് എന്തിനാണോ നടക്കുന്നത് വടകരക്കൊടികള്? അമ്പാടി മുക്ക് സഖാക്കൾ പ്രചരിപ്പിച്ച ഒരു അഡ്മിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പോരാളി ഷാജി അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞു KK Lathika. KK ലതികടുത്ത് പോലീസ് പോയി വിളിച്ചു. നോക്കണം, ഒരു വ്യാജ സ്ക്രീൻഷോട്ട്, സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഒരാളെ പോലീസ് ചോദ്യം ചെയ്യുന്ന അറിയോ? ലതികയോട് വിളിക്കുക, ഒന്ന് ഇങ്ങോട്ടുള്ള വരുമോ? വരാൻ പറ്റൂല. അല്ല, ഒന്ന് വന്നു പറ്റില്ല, ഒന്ന് അങ്ങോട്ടോടേ വരണ്ട. അവസാനം കരിഞ്ഞ് അഴുകിയ സമയത്ത് രണ്ടു മൂന്ന് പോലീസുകാർ മുട്ടും പറിച്ച് വീട്ടിൽ പോവുക. നിങ്ങളൊന്ന് ഞങ്ങൾ പറയുന്ന പോലെ പറഞ്ഞാൽ മതി. ആട്ടും തുപ്പും കേട്ടാ മൊഴിയെടുത്ത് പോരുകയും ചെയ്തു. അത് കഴിഞ്ഞ് ആരെ മൊഴിയെടുത്തു? ഇവിടെ ദുൽഖിഫിൽ നേരെ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഒരു ഏരിയ സെക്രട്ടറി സ്ക്രീൻഷോട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ലതിക പിന്നെ ബുദ്ധിപൂർവ്വം പിൻവലിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് പരാമർശം വരേണ്ടി വന്നു. ഹൈക്കോടതിയിൽ നിന്നും ആ പരാമർശം വരേണ്ടി വന്നു ലതികയ്ക്ക് സ്ക്രീൻഷോട്ട് പിൻവലിക്കാൻ. ഏരിയ സെക്രട്ടറി ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. എന്തുകൊണ്ട് പോലീസ് ഇവരെ ചോദ്യം ചെയ്യുന്നില്ല? സൃഷ്ടിച്ചവരെ കിട്ടിയിട്ടില്ലെങ്കിൽ പ്രചരിപ്പിച്ചവരെ ചോദ്യം ചെയ്താൽ ആളെ കിട്ടുമെന്ന് ഞങ്ങൾ പറയുന്നു. എന്തുകൊണ്ട് പോലീസ് തയ്യാറാവുന്നില്ല? ഞാൻ ചോദിക്കുന്നു, ഈ മതസൗഹാർദ്ദത്തിന്റെ മണ്ണിൽ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്ന CPM പ്രവർത്തനത്തിന് പോലീസ് കൂട്ടുനിൽക്കുകയാണോ? പോലീസ് ഇവിടെ പ്രവർത്തിക്കുന്നത് CPM-ന്റെ പോഷക സംഘടനയായിട്ടാണ്. ഞങ്ങൾ ആ പോലീസോട് പറയുന്നു, അങ്ങനെയാണ് നിങ്ങളുടെ നീക്കമെങ്കിൽ നിങ്ങൾ അനുസരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. പോരാട്ടവുമായി പ്രതിഷേധവുമായി ഇനി ഞങ്ങൾ രംഗത്ത് വരും. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അത്ഭുതപ്പെട്ടു പോയത് KN Ganesh, ഞങ്ങളുടെ തലമുറയുടെ അധ്യാപകനാണ് KN Ganesh. അദ്ദേഹം പോസ്റ്റിടുക ഫേസ്ബുക്കിൽ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തോട് കത്തെഴുതി, പ്രിയപ്പെട്ട ഗുരുനാഥ, താങ്കളെപ്പോലൊരു അധ്യാപകന് രാഷ്ട്രീയമുണ്ടാകും, ഞാനതിനെ എതിർക്കുന്നില്ല. പക്ഷേ താങ്കൾ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ സത്യമുണ്ടോ എന്നറിയുവാനുള്ള ഒരു മാനസികാവസ്ഥയിലെത്താതെ, അല്ലെങ്കിൽ അതിന് ശ്രമിക്കാതെ ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച അങ്ങയോട് എന്തെന്നില്ലാത്ത പ്രതിഷേധമുണ്ട്. താങ്കളുടെ വിശദീകരണം ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ആ കത്ത് മാഷ് കിട്ടിയെന്ന് എനിക്കറിയാം, ഒരു വിളിയുണ്ടായിട്ടില്ല. കെ എൻ ഗണേഷിനെ പോലുള്ള ചരിത്രകാരന്മാരൊക്കെ ഇത് പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്ര നാണക്കേടാണ്. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളുക, ഈ കാഫിർ പ്രയോഗം സിപിഎം നടത്തിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. അത് ഷാഫി പറമ്പിനെ തോൽപ്പിക്കാനല്ല. ഇലക്ഷന്റെ തലേ ദിവസം നടത്തിയത് ഷാഫി പറമ്പിൽ ജയിക്കുമെന്ന് മനസ്സിലായ സിപിഎം ആ വിജയത്തെ ഒരു വർഗീയതയുടെ വിജയമാക്കി കേരള രാഷ്ട്രീയത്തിൽ ചിത്രീകരിക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ കാഫിർ പ്രയോഗം. ഞാൻ പറഞ്ഞല്ലോ, 52 വെട്ടുവെട്ടി ചന്ദ്രശേഖരനെ കൊന്നു. പലയിടങ്ങളിലും ബോംബിട്ട് പലരുടെ കൈയും കാലും വെട്ടിയ സിപിഎമ്മോട് പറയുന്നു, വടകരയുടെ മതേതരത്വത്തിന്റെ മുകൾ വാൾവെക്കാൻ ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ അനുവദിക്കില്ല. അതാണ് ഞങ്ങൾ ഈ സമയത്ത് പറഞ്ഞത്.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with hospital administration, BA, BCom, BBA with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus 1, plus 2, plus 2 NIOS 6 months, plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.